അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എത്രമാത്രം നീതിയുടെ അധ്യാപനങ്ങളാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഒരിക്കൽ മഖ്സൂം ഗോത്രക്കാരിയായ ഒരു സ്ത്രീ കളവ് നടത്തുകയും അന്നത്തെ നിയമമനുസരിച്ച് ആ സ്ത്രീയുടെ കൈമുറിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരവിട്ടു. കട്ടവന്റെ കൈമുറിക്കുക എന്നതാണല്ലോ ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമം. അങ്ങനെ ആ കുറ്റകൃത്യത്തിന് ശിക്ഷയ്ക്ക് വിധേയയാവാൻ തീരുമാനിക്കപ്പെട്ട സ്ത്രീക്ക് വേണ്ടി ആ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ആളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനുമായ സ്വഹാബി വര്യൻ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ ജനങ്ങൾ സമീപിച്ചു. അല്ലയോ ഉസാമ, നിങ്ങൾ നമ്മുടെ ഗോത്രക്കാരിയായ ഇന്ന സ്ത്രീക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയി റെക്കമെൻഡ് നടത്തണം. കൈമുറിക്കാൻ വിധിക്കപ്പെട്ട അവർക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തിയ ശിക്ഷയിൽ നിന്നും അവരെ മുക്തയാക്കണം. ഇതാണ് ജനങ്ങളുടെ ആവശ്യം. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഈ ആവശ്യവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചപ്പോൾ നബി തങ്ങളുടെ മട്ടുമാറി, അവിടുത്തെ മുഖങ്ങൾ ചുവന്നു തുടുത്തു. ആ മാറിയ മുഖഭാവത്തോടെ നബി തങ്ങൾ ചോദിച്ചു, ഈ സ്ത്രീയുടെ ശിക്ഷയിൽ ഇളവ് വരുത്താൻ വേണ്ടിയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? എന്നാൽ ഒരിക്കലും അത് നടക്കില്ല. കാരണം അള്ളാഹുവിന്റെ ദീനിന്റെ നിയമത്തിൽ ആളുകളെ നോക്കിയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് മുമ്പ് ജീവിച്ചു പോയൊരു സമൂഹം, അവർ ഈ ലോകത്തു നിന്ന് നശിപ്പിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ ചെയ്ത അനീതി കാരണമാണ്. മാന്യന്മാർ മോഷ്ടിച്ചാൽ അവരെ വെറുതെ വിടും. സമൂഹത്തിലെ ബലഹീനർ മോഷ്ടിച്ചാൽ അവർക്കെതിരെ ശിക്ഷ നടപ്പാക്കുകയും ചെയ്യും. ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ്, ഇരട്ട നീതി ഒരിക്കലും ഇസ്ലാം വെച്ച് പൊറുപ്പിക്കുന്നില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹോദരങ്ങളെ, നമ്മുടെ നീ ജീവിക്കുന്ന ലോകത്ത് എത്രമാത്രം അനീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അനീതിക്ക് കൂട്ടുനിൽക്കുന്നതല്ല ഇസ്ലാം. കൈക്കൂലിയുടെ പേരിൽ, അഴിമതിയുടെ പേരിൽ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക രംഗത്ത്, നമ്മുടെ നാടുകളിൽ നടക്കുന്ന വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ ഇവിടെയാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടപ്പിലാക്കിയ ഒരു നീതിയുടെ പൂർണ്ണതയെക്കുറിച്ച് നമ്മൾ വായിക്കേണ്ടത്. സ്വന്തം കുടുംബത്തെ നോക്കിക്കൊണ്ടല്ല, സ്വന്തം ഗോത്രക്കാരെ നോക്കിക്കൊണ്ടല്ല, സ്വന്തം നാട്ടുകാരെ നോക്കിക്കൊണ്ടല്ല ഒരു നിയമം നടപ്പിലാക്കേണ്ടത്, അതിലെങ്കിൽ നീതി നടപ്പിലാക്കേണ്ടത്.